പക്ഷെ പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയൊരു കാലമുണ്ടായിരുന്നു. ഈ മറക്കണ്ട. പിന്നെ ഒരു പ്രൊഡ്യൂസേഴ്സും ഒരു ഡയറക്ടേഴ്സും എനിക്ക് അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ തരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇയാൾക്ക് വട്ടാണോ എന്ന് തോന്നി.
മലയാളികൾ ഏറ്റവും കൂടുതൽ കണ്ട് സന്തോഷിച്ച ഒരു സിനിമയുണ്ട്, നരൻ. ആ സിനിമയിലൊരു ഡയലോഗുണ്ട്, കൊല വേണ്ടെങ്കിൽ വേണ്ട, കിഴങ്ങ് എന്റെയാണ്. ആ മാസ് ഡയലോഗ് മലയാളികൾക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട നടൻ എൻ്റെ അടുത്തുണ്ട്. നമസ്കാരം ഭീമൻ ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള സാധനമാണ്. പക്ഷെ അതിനകത്തുള്ളൊരു പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ കൊല മുതലാളിയുടെയാണ്.
അതെ, നമ്പ്യാരുടെ കൊല.
നമ്പ്യാർ, അതായത് മുതലാളി എന്നാണ് വിളിക്കുന്നത്, മുതലാളിയുടെയാണ്.
അതെ
പക്ഷേ ഇത് കിഴങ്ങ്, അത് കീരിയുടെയാണ്, അത് ഇവിടെ ഇരുന്നോട്ടെ. അതാണ് അതിൻ്റെ അകത്തെ പടത്തിൻ്റെ ഒരു പ്രസൻറ്റേഷൻ. അതാണ് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, ബട്ട് പടത്തിലെ പ്രസൻറ്റേഷൻ ഇതാണ്.
ചേട്ടാ, അതിലൊരു ഡയറക്ടർ ബ്രില്യൻസും ഉണ്ട്. കൊല, നമ്പ്യാരുടെ കൊലയും വയ്ക്കുന്നു, ചേട്ടൻ്റെ കിഴങ്ങും അവിടെ വയ്ക്കുന്നു.
കിഴങ്ങും വയ്ക്കുന്നു
തൊട്ടടുത്ത് ഒരു കിണറുമുണ്ട്. ആ കിണറ്റിലാണ് അമ്മയും മോളും വീഴുന്നത്.
വീഴുന്നത്.
ആ കിണറ്റിനടുത്ത്.
ആ ആ ആ അതെ അതെ
അങ്ങനൊരു ഡയറക്ടർ ബ്രില്യൻസും ആ സിനിമയിലുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രാജമാണിക്യം സിനിമയിൽ മമ്മൂക്ക പറയുന്നൊരു ഡയലോഗുണ്ട്, ഒരു വരവ് കൂടി വരേണ്ടി വരും.
ആ, വരേണ്ടി വരുമെന്ന്. ആ
അപ്പോൾ തിയേറ്റർ പൂരപ്പറമ്പാക്കാൻ തലയും പിള്ളേരും വരികയാണ്, ചോട്ടാ മുംബൈ. ചേട്ടാ, ആ സിനിമയുടെ ഓർമ്മകൾ ചേട്ടാ അറിയാലോ. ചേട്ടൻ ലാലേട്ടനും പിള്ളേരും, ചേട്ടൻ പോലീസ് ഓഫീസർ, ലാലേട്ടൻ പിള്ളേരും ചേട്ടൻ തലയ്ക്കടിച്ച് ആ ഹോസ്പിറ്റലിൽ നിന്ന് ചേട്ടനെ ചവിട്ടി തള്ളുന്നു. ഭയങ്കര ആസ്വദിച്ച് കണ്ടതാണ്. പിന്നെ ഇന്ദ്രജിത്തിനെ ചേട്ടൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജീപ്പിൽ കോടതി വളപ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തുന്നു. അപ്പോൾ ഇന്ദ്രജിത്തിനോട് ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ വിലങ്ങ് കഴിച്ചിടാം, നീ രക്ഷപ്പെട്ടോ. അപ്പോൾ ഇന്ദ്രജിത്ത് തിരിച്ചേട്ടൻ പറയുന്നുണ്ട്, അത് വേണ്ട, ഓടം തന്നെ ഓടിച്ച്. അപ്പോൾ ചേട്ടനായിരുന്നു അതിനകത്ത് സുപ്രധാന കോമഡി താരം.
അതെ അതെ, അത് വളരെ രസകരമായിട്ടുള്ളൊരു സാധനമാണ്. അതിനകത്ത് ഈ മോഹൻലാലിൻ്റെ അച്ഛനെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഒരു ഭയങ്കര പെർഫോമൻസ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്.
അതെ അതെ,
അതിനുശേഷമാണ് ഇവർ നമ്മളെ ആ രീതിയിലേക്ക് ശരിയാക്കി എടുക്കുന്നതും വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവരുന്നതും ഒക്കെയാണ്. തല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് തമിഴിലെ അജിത്തിനെയാണ് പെട്ടെന്ന് ഓർക്കുന്നത്.
അജിത്തിനാണ്,
പക്ഷേ ഇവിടുത്തെ തല എന്ന് പറയുന്നത് മോഹൻലാലാണ്.
ലാലേട്ടനാണ്. അതെ അതെ,
കേരളത്തിലെ തല മോഹൻലാലും തമിഴിലേത് അജിത്തുമാണ്.
അജിത്ത്
പക്ഷേ കമ്പാരിറ്റീവ്ലി ബോത്ത് are same എന്ന് പറയുന്ന പോലെ ഇത് രണ്ടും വർക്കൗട്ട് ചെയ്താൽ തമിഴിലെ അജിത്തും മലയാളത്തിലെ മോഹൻലാലും ആണെങ്കിലും മലയാളത്തിലെയും തമിഴിലെയും തല എന്ന് പറയുന്നത് മോഹൻലാൽ തന്നെ, അതിന് യാതൊരു സംശയമുണ്ട്.
ലാലേട്ടനാണ്. ഓഹ്, ലാലേട്ടൻ.
Ajith is different, but Lal എന്ന് പറയുന്നത് അജിത്ത്, ഞാൻ പറയുന്നത് അജിത്ത് ഇതുവരെ മലയാളത്തിൽ അങ്ങനെ ഒരു പെർഫോമൻസ് നടത്തിയിട്ടില്ല. പക്ഷേ ലാല് തമിഴിൽ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്, വിജയുടെ കൂടെ ജില്ല.
ഓ, ജില്ല.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് ഒരിക്കലും ആ ഒരു മനസ്സിൽ കൊണ്ട് താലോലിക്കാൻ പറ്റിയ ചില ക്യാരക്ടേഴ്സ് ഉണ്ട് ലാല് തമിഴ് ചെയ്തിട്ട്, അല്ലേ?
പക്ഷേ ചേട്ടാ, ഇത് ചേട്ടാ ഈ പറഞ്ഞപ്പോൾ ഒരു മോഹൻലാൽ ആരാധകനാണ് എനിക്ക് രോമാഞ്ചം ആയി ചേട്ടാ.
രോമാഞ്ച കഞ്ചുകുവായി അല്ലേ?
പക്ഷേ അതിനകത്ത് ചെറിയൊരു തിരുത്തുണ്ട്. എന്താ പറയുക, ജില്ലാ സിനിമയിൽ ലാലേട്ടനെ കൊണ്ട് അവിടെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അപമാനിച്ചതുപോലെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അതായത് വിജയ് ഇത്ര സീനിയർ ലാലേട്ടനോട് ക്യാരക്ടറാണ് ഓക്കെ, അല്ല നീ അവിടെ ഇരി, നീ വയസ്സായി, ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ലാലേട്ടനെ.
അതെന്താണെന്നറിയാം വിജിത്ത്, അതെന്താണെന്ന് വെച്ചാൽ അതൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിൻ്റെ അകത്ത് അച്ഛൻ്റെ അടുത്ത് അത് പറഞ്ഞേ പറ്റൂ. Because അവനൊരു പോലീസ് ഓഫീസറാണ്, വിജയ് പോലീസ് ഓഫീസറാണ്. അപ്പോൾ അവൻ്റെ അച്ഛനെ നോക്കേണ്ട ഒരു കടമയും കൂടി അവനിലുണ്ട്. അപ്പോൾ പറയുന്നതിൻ്റെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ അത് തമിഴകം സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഡയലോഗിൻ്റെ പ്രസൻറ്റേഷനാണ് വിജയ് ചെയ്തത്. അവന് സ്വീകരിച്ചേ പറ്റുള്ളൂ, അങ്ങനെ കൊടുത്തേ പറ്റുള്ളൂ, തമിഴ് ആരാധകർക്ക് വേണ്ടി കൊടുത്തേ പറ്റുള്ളൂ.
ലാലേട്ടൻ ആരാധകൻ
ലാലേട്ടൻ്റെ ആരാധകർ എന്ന് പറഞ്ഞാൽ തമിഴിൽ അത്ര ഇല്ലെങ്കിൽ കൂടിയും മലയാളത്തിൽ ചില ആൾക്കാർക്ക്, ഇപ്പം വിജിത്തിനെ പോലുള്ളവർക്കും ഓഫ് കോഴ്സ് എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ലാലിനെ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
ഞാനിപ്പം ഒരാളുടെ മാത്രം, മോഹൻലാലിൻ്റെ മാത്രം ഒരു ആരാധകനല്ല, മമ്മൂട്ടിയുടെ ആരാധകനാണ്, സുരേഷ് ഗോപിയുടെ പടം ചെയ്തിട്ടുണ്ട്, അവൻ്റെ ആരാധകനാണ്.
ആരാധകനല്ല. അതെ
അപ്പം അങ്ങനെ വരുമ്പോൾ ഓരോ ക്യാരക്ടേഴ്സിനെ സംബന്ധിച്ച് നമുക്കത് ആ സമയത്ത് അത് കൊടുത്തേ പറ്റുള്ളൂ.
പറ്റൂ.
ആ രീതി കൊടുത്തില്ലെങ്കിൽ പടത്തിനകത്ത് തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഓഡിയൻസ് എല്ലാം കൂടെ പ്രശ്നമുണ്ടാകും.
പക്ഷേ ഈ ജില്ലാ ടിയിൽ ഇവിടെ കേരളത്തിനകത്ത് പ്രദർശിപ്പിച്ചോ അടുത്ത ഷോ കാണാൻ മോഹൻലാൽ ഫാൻസ് ഇല്ല, അവർ കൈവിട്ടു.
ഫാൻസ് വിട്, ഫാൻസ് is different. Fans എന്ന് പറയുന്നത് ഇപ്പം ലാലിൻ്റെ ഫാൻസ് ആണെങ്കിലും മമ്മൂട്ടിയുടെ ഫാൻസ് ആണെങ്കിലും സുരേഷിൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും ഫാൻസ് ഒരു പ്രാവശ്യം കയറി അവരുടെ മനസ്സിൽ കാണുന്ന സാധനങ്ങളില്ല എങ്കിൽ അവരെന്ത് ചെയ്യും?
ആ
അവരെ പറയും ആ എന്താണ് പടപടി എന്നൊക്കെ പറയും.
കൈവിടും.
പക്ഷെ അതല്ല, ഫാൻസ് അല്ല ഇവിടെ, ഓഡിയൻസ്. ആ ഓഡിയൻസ് ഒരിക്കലും ഫാൻസ് റിപ്പറ്റീഷൻ വരില്ല, റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റില്ല.
അതെ,
പക്ഷെ ഓഡിയൻസ് എന്ന് പറയുന്നത് അത് റിപ്പീറ്റ് ചെയ്ത് കാണാൻ വരും, അവർ ക്ലാപ്പ് ചെയ്യും, അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതാണ് ഫാൻസ് is different. അതൊരു വേറൊരു വേ ആണ്. എല്ലാവരുടെയും ഫാൻസ്, ഓൾമോസ്റ്റ് ഓൾ ഫാൻസ്. പക്ഷേ ഇതല്ല, അതൊരു മനോഹരമായ രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷനാണ് അതിനകത്ത് ജില്ലയ്ക്കകത്ത് ചെയ്തിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ജില്ലയുടെ ലാലേട്ടൻ ലുക്ക് ഒക്കെ അടിപൊളിയാ, ലാലേട്ടൻ താടി കിടിലുവാ.
ഭയങ്കര ഭയങ്കര ലാല് കൂടുതലൊന്നും ജില്ലയിൽ അഭിനയിക്കേണ്ട കാര്യമില്ല, വർത്താനം പറയേണ്ട കാര്യമില്ല.
അതെ,
Only his look is very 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 important look.
ആ ലുക്കിൽ കാണുമ്പോൾ ലാലേട്ടൻ ഒരു പക്ക സിംഹത്തിനെ കണക്കാണ് ഉള്ളത്.
ആ ഒരു സിംഹമാണ്, അതെ, സിംഹ ഗർജിക്കുന്ന സിംഹമാണെന്ന് തോന്നി.
അതെ അതെ
അതൊക്കെ മകൻ വന്നിട്ട് ചില ഡയലോഗൊക്കെ പറയുമ്പോൾ ഒരൊറ്റ ലുക്ക് മാത്രം മതി ലാലിന്, ആ ലുക്കിനകത്ത് അത് വീണു പോകും.
അതെ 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 അതെ
പക്ഷെ തമിഴ്നാടിനെ സംബന്ധിച്ച് ആ ഹീറോയുടെ ആ ഒരു ഹീറോയിസം അവിടെ അവർക്ക് കണ്ട് കൈ അടിക്കണം, മനസ്സിലായില്ലേ?
അതെ അതെ.
അത് that is quite natural. അതൊരു ഫീലിങ്സ് ആയിട്ട് എടുക്കാൻ പാടില്ല.
ഓക്കെ.
കല്ലി വല്ലി.
വിട്ടുകളാ. ചേട്ടനും ലാലേട്ടനും അഭിനയിച്ച എല്ലാ സിനിമകളും മലയാളികൾക്ക് പ്രിയങ്കരമാണ്. എങ്ങനെയായിരുന്നു ഈ കോംബോയുടെ തുടക്കം കുറിച്ചത്?
ഈ കോമ്പൗണ്ട് തുടക്കം എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ലാലിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ കൂടി ലാൽ അഭിനയിക്കുന്ന, അതായത് അരോമാമണിയുടെ പടം മുതൽ സമയത്ത് തന്നെ ലാലിൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ലാൽ അഭിനയിച്ചിട്ടുള്ള ആ സമയത്ത് അഭിനയിച്ചിട്ടുള്ള പാട്ടുകളും കാര്യങ്ങളും ഡാൻസുകളും ഒക്കെ കാണാറുണ്ട്. പക്ഷെ അത് വന്ന് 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 ഓരോ പടങ്ങളിൽ കൂടിയും ഈ കഥാപാത്രം, അന്ന് ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഈ കഥാപാത്രത്തിനെ കൊണ്ടുവന്ന് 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 ഞാൻ തന്നെ ആ കഥാപാത്രത്തിൽ നിന്ന്, ഹീറോയിസത്തിൽ നിന്ന് വില്ലനിലേക്ക് ഡൈവേർട്ട് ചെയ്യുമായിരുന്നു. അതായത് ഞാൻ ആ പടത്തിൽ ആക്ച്വലി മെയിൻ വില്ലനൊന്നുമല്ല, പക്ഷേ എൻ്റെ ഈ ഫൈറ്റും എൻ്റെ ഈ മൂമെൻസും എൻ്റെ ഈ ക്യാരക്ടറും കണ്ടിട്ട് ഓഡിയൻസ് രണ്ട് കൈയും നീട്ടി മോഹൻലാലിൻ്റെ വില്ലൻ ഭീമൻ രഘുവാണ് എന്ന് വിധി എഴുതി. ആ വിധിയിൽ കൂടി ഈ അടുത്ത കാലത്ത് വരെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ചോദിക്കും, എന്താണ് ലാലുവായിട്ട് പടത്തിൽ അഭിനയിക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ലാലുവായിട്ട് പടത്തിൽ അഭിനയിക്കാൻ ഞാൻ തയ്യാറാണ്. ലാൽ എന്തുകൊണ്ട് എന്നെ വിളിക്കുന്നില്ല, അല്ല ലാലിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്തുകൊണ്ട് എന്നെ വിളിക്കുന്നില്ല? അവർ തീരുമാനിച്ച് അവർ വിളിച്ച് തീർച്ചയായിട്ടും പഴയതിലും ഊർജമായി തന്നെ ഭീമൻ രഘു ലാലുവായിട്ട് ഇറങ്ങും, അതിന് യാതൊരു സംശയവും വേണ്ട. ഇത്
പൂവള്ളി ഇന്ദുചൂടനെ തറയ്ക്കാൻ.
ആ ഉറപ്പാണ്. അത് മാത്രമല്ല, ഞാൻ ഈ ഇടയ്ക്ക് ലാലുവായിട്ട് സംസാരിച്ച്, ഞങ്ങൾ അമ്മയുടെ മീറ്റിങ്ങിന് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്ന് ലാല് ഒരുപാട് ഓഡിയൻസ് ചോദിക്കുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഇതുവരെ വർഷങ്ങളായി ഒരു സ്ക്രീൻ പെർഫോമൻസിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്ക് സമയം വഴിയുണ്ടാക്കാം. ഞാൻ വഴിയുണ്ടാക്കേണ്ട കാര്യം താങ്കൾ പറയുന്നു, അത് ഓക്കെ, പക്ഷേ ഓഡിയൻസിൻ്റെ ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്. അത് വേണമെങ്കിലും ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ വേണ്ട. It is up to decision for you എന്ന് പറയും.
ചേട്ടാ, ഈ വില്ലന്റെ കാര്യം പറഞ്ഞല്ലോ, ചേട്ടൻ ഏറ്റവും കൂടുതൽ കൊടൂരമായി കണ്ടൊരു വില്ലൻ കഥാപാത്രം FIR സിനിമയിലെ ചക്രവാണി എന്ന കഥാപാത്രമാണ്.
ചക്രവാണി.
ചേട്ടാ, ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ, ആ കഥാപാത്രം കണ്ടു കഴിഞ്ഞാൽ എനിക്കിന്നും ഉറങ്ങാൻ പറ്റത്തില്ല രാത്രി, പേടിയാണ്, പേടി സ്വപ്നമാണ്.
പേടിയാണ്.
ചേട്ടാ, ആ കഥാപാത്രത്തെ പറ്റി ചേട്ടന്
ചക്രവാളി എന്ന് പറയുന്നത് ആക്ച്വലി ഇയാളൊരു അപ്പാവി പിടിച്ചൊരു ക്യാരക്ടറായിരുന്നു അതിനകത്ത്.
അപ്പ ഈ കൊടും വാളൊക്കെ വെച്ചിട്ടാ.
അല്ലല്ല, നേരത്തെ അതായത് ഇപ്പം രാജൻ പി ദേവൻ്റെ കൂട്ടത്തിൽ ചിങ്കിടി അടിച്ച് നടന്ന ഒരു ക്യാരക്ടറായിട്ടാണല്ലോ അയാളെ കാണിച്ചിരിക്കുന്നത്, ഈ ചക്രവാണി എന്ന് പറഞ്ഞൊരു കഥാപാത്രം.
ആ ആ ആ അതെ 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 അതെ. മലയാളികൾക്ക് പേടിയാണ് ആ കഥാപാത്രം.
പേടിയാണ്. പക്ഷേ ഇത് ഇയാളിത് കാണിക്കുമ്പോൾ ഇയാൾ കൊല്ലുന്നതും പിന്നീട് ഇയാളുടെ വേഷത്തിൻ്റെ ചില ഭാഗങ്ങൾ മാറി വരുന്നതായിട്ടൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. വളരെ അപ്പാവിയായിട്ട് പിന്നെ എന്താ പറയുന്നത്, സുരേഷ് ഗോപിയുടെ അടുത്ത് കോടതിക്കകത്ത് പറയുന്ന ഒരു സാധനമുണ്ട് ഇല്ലേ, ആ ഒരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മറ്റേ ഇഞ്ചിന്നാക്കടി ഇഞ്ചിന്നാക്കടിയാണെന്നൊക്കെ ചോദിക്കുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഇയാളുടെ കഥാപാത്രം പോകുന്നതും പിന്നെ ഇയാൾ പിന്നെ വാളുമായിട്ട് വരുമ്പോൾ തന്നെ ഇയാളുടെ വേറൊരു രൂപം കാണുകയും
അതെ അതെ. പെട്ടെന്നുള്ള രൂപ മാറ്റം.
അതൊക്കെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും കൂടെ തീരുമാനിച്ചു. ഷാജി കൈലാസും മറ്റേ സ്ക്രിപ്റ്റ് ആരായിരുന്നു, രഞ്ജി അല്ലല്ലോ, രഞ്ജി, അവർ തീരുമാനിച്ചൊരു സംഭവമാണ്.
രഞ്ജി പണിക്കർ, രഞ്ജി പണിക്കർ. ചേട്ടാ, അതായത് കോടതിയിൽ നിന്നും സുരേഷ് ഗോപി ഇങ്ങനെ വിളിക്കുന്ന ഒരു സീനുണ്ടല്ലോ, ഞാനാണേ ചക്രവാണി എന്ന് പറഞ്ഞ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്.
അതല്ല പറയുന്നത് ചക്രവാണി ചക്രവാണി എന്ന് പറയുമ്പോൾ ചക്രവാണി എവിടെയെന്ന് ഞാനിവിടെ ഉണ്ട്, ഞാനാണേ ചക്രം ഒരു പാവത്തിനെ പോലെ കയറി ജുബൊക്കെ ഇട്ട് വളരെ കൂളായിട്ട് കയറി വന്നിട്ട് ഈ കഥ അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ചക്രപാണി അത് തേങ്ങ ഇടാൻ പോകുമ്പോൾ ശരിയായിട്ട് ഡയലോഗ് ഓർക്കുന്നില്ല.
ചേട്ടാ, ആ സീന് ഓർമ്മയുണ്ടോ ചേട്ടന്? ഒരു പാവത്തെ പോലെ
ആ സംഭവത്തിലേക്ക് തിരിയുമ്പോഴത്തേക്ക് ഇയാൾ ഭയങ്കര വയലന്റ് ആകുന്നു.
വയലന്റ് ആവുന്നു,
ആളെ കൂട്ടത്തിൽ തന്നെ ഞാൻ വയലന്റ് ആകുന്നു.
തല്ല്.
പിന്നെ പിടിച്ചാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്കും അത് ആ സീൻ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ സുരേഷ് വെളിയിലോട്ട് ഇറങ്ങിപ്പോകുന്ന സാധനമാണ്. പിന്നെ അവിടെയാണ് ഫൈറ്റ് കാണിച്ചിരിക്കുന്നത്.
ചേട്ടാ പക്ഷെ അവിടെ പറയാൻ മറന്നൊരു കാര്യമുണ്ട്. ചേട്ടൻ സുരേഷ് ഗോപി ഈ ഒരു ഫൈറ്റ് കോടതി ഈ റൂമിനകത്ത് നടക്കുമ്പോൾ കാലുമീതെ കാലുവിട്ട് ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരു വില്ലൻ അതിനകത്തുണ്ട്.
ആ മറ്റേ രാജീവ്, എന്താ അവൻ്റെ പേര്?
രാജീവ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട്
രാജീവ് രാജീവ് ആ ആ ആ രാജീവ്, അതെ
പുള്ളി ഒന്നും അറിഞ്ഞുകൂടാതെ ഇങ്ങനെ കാലുമീതെ കാലുവിട്ട് ഇങ്ങനെ നിങ്ങളുടെ അടി കണ്ടോണ്ടിരിക്കുക, കൊടൂര വില്ലൻ.
അതെ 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 ആ അതാണ് പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. രാജീവിൻ്റെ കൂട്ടത്തിലാണെങ്കിലും വേറൊരാളുടെ കൂട്ടത്തിലാണെങ്കിലും എൻ്റെ കഥാപാത്രം, കിട്ടുന്ന കഥാപാത്രം മനോഹരമായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ജോലി.
ഞാനൊരു പോസ്റ്റർ കാണിച്ചു തരാം ചേട്ടൻ.
ആ
ഞാൻ തിയേറ്ററിൽ 1.5 വർഷം ഓടിയൊരു സിനിമയാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് 50 പൈസ അങ്ങനെ എന്തോ കൊടുത്ത് സ്കൂൾ ജീവിതത്തിൽ കണ്ടൊരു സിനിമ കൂടിയാണ്. ഞാൻ ജസ്റ്റ് ആ ഫോട്ടോ കാണിക്കാം. ചേട്ടാ, ഗോഡ് ഫാദർ സിനിമയിൽ ചെറിയ താടിയൊക്കെ വെച്ചിട്ട് നല്ല രസമുള്ള താടിയൊക്കെ വെച്ചിട്ട് ചേട്ടൻ്റെ അഭിനയ ജീവിതത്തിൽ കാലെടുത്ത് വെക്കുന്ന സമയത്തായിരിക്കും തോന്നുന്നു, എനിക്കറിയില്ല.
അതെ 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 അല്ല, അത് കഴിഞ്ഞിട്ടാണ് അത്.
ആ ചേട്ടാ, അതായത് ആ സീൻ എന്ന് പറയുന്നത് കടപ്പുറത്ത് രാമഭദ്രനെയും സ്വാമിയേട്ടനെയും അടിച്ച് പഞ്ചറാക്കുന്ന സീനാ.
അതല്ല, ജീപ്പിൽ വന്നിറങ്ങി
ആ സമയത്ത് ചേട്ടൻ ആ വരുന്നൊരു വരവുണ്ട്, അവിടുന്ന് വണ്ടി നിർത്തുന്നതിന് മുന്നേ ചേട്ടൻ ചാടി ഇറങ്ങുകയാണ്.
ചാടി ഇറങ്ങി കടൽവെള്ളത്തിൽ കൂടെ ഒരു ഓട്ടമുണ്ട്.
ഭീമൻ രഘു എന്നൊരു ആക്ടർ ചാടി ഇറങ്ങുകയാണ്, വണ്ടി നിർത്തുന്നതിന് മുന്നേ ചാടി ഇറങ്ങുകയാണ്. ആ വരവെന്നൊക്കെ പറഞ്ഞാൽ എമ്മാതിരി വരവാ, കിട്ടില്ല വരവാ.
അതെ, അതൊരു ഒന്നൊന്നര വരവാണ്.
ആ സീൻ മതി ചേട്ടൻ്റെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് എനിക്ക് ഒരു ഫാനായി മാറാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അമ്മാതിരി സീനായിരുന്നു ഈ എന്നൊക്കെ പറഞ്ഞ ചേട്ടാ ശരിക്കും തീയാ. ചേട്ടാ, എനിക്ക് അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചേട്ടാ എന്തുകൊണ്ടാണ് തുടർന്ന് അഭിനയ ജീവിതത്തിൽ ചെയ്യാത്തത്?
ചെയ്യാത്തത് പക്ഷെ അങ്ങനെ തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഡയറക്ടറും പ്രൊഡ്യൂസറും എനിക്ക് തരുന്നില്ല.
തരുന്നില്ല,
ഇല്ല, അതാണ് എൻ്റെ മൈനസ് പോയിന്റ്. അവർ തരുന്നില്ല. തന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഞാൻ കയറിപ്പോയനായിരുന്നു, ഭയങ്കരമായിട്ട് കയറിപ്പോയനെ. ഈ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നോട് നിൽക്കത്തില്ല, എനിക്ക് നല്ല ഉറപ്പ് ഇപ്പോഴും ഉണ്ട്. നിൽക്കില്ല. എനിക്ക് തന്നു നോക്കട്ടെ, എൻ്റെ കൈയുള്ളിലോട്ട് തരട്ടെ, തരുന്നില്ല.
തരുന്നില്ല.
ആ എന്തെങ്കിലും ഡിസ്കഷൻ വരുമ്പോൾ ഭീമൻ്റെ ആള് ഞാൻ അല്ല, അയാളെ മറ്റേ പടത്തിൽ നിന്നിട്ട് മറ്റേ പടത്തിലൊക്കെ അഭിനയിച്ചു, അതാ സിദ്ദിഖിലായാലും വെള്ളമുണ്ട് അഭിനയിച്ചു. അടുത്താണ് അടുത്ത മറ്റാണ് ഡിസ്കഷനാണ്, മറ്റാണ്. ഇതാണ് സിനിമ. ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ പടത്തിലെ അതേ കഥാപാത്രം, അതായത് പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം പോലെ ഒരു കഥാപാത്രം ഇപ്പം കിട്ടിയാലും ഭീമൻ രഘു ചെയ്തിരിക്കും. പക്ഷേ ആ പടം ഇറങ്ങിയതിന് ശേഷം ഒരു പ്രൊഡ്യൂസേഴ്സും ഒരു ഡയറക്ടേഴ്സും എനിക്ക് അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ തരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
But why?
ആ അതാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. I don't know why you are not giving that such a type of characters. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇപ്പം തന്നാലും ഭീമൻ രഘു ചെയ്യും, അതിന് യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ തന്നു നോക്ക്. എന്താ വിജിത്തെ?
അതെ, കറക്റ്റ്.
റൈറ്റ്.
സത്യം ശരിക്ക് ആ ചെറിയ താടിയൊക്കെ വെച്ച് വരണം ചേട്ടാ.
പിന്നെ ഓ അത് അന്ന് ഈ പറയുന്ന താടി വെച്ച് പ്രേമേന്ദ്രനായെങ്കിൽ ഇന്ന് തരച്ച താടി വെച്ച് പ്രേമചന്ദ്രന്റെ അച്ഛനായിട്ട് ഞാൻ അഭിനയിക്കും. അതിലും വലിയൊരു ക്യാരക്ടർ ചെയ്യും.
പിന്നല്ല
സംശയം ധരിക്കുന്നു. അന്ന് തിലകേട്ടൻ അതിനകത്ത് അഭിനയിച്ചുള്ള ക്യാരക്ടർ ഇന്ന് അതിന്റെ പാർട്ട് 2 എടുക്കുകയാണെങ്കിൽ ഭീമൻ രഘു അഭിനയിക്കും തന്തയായിട്ട്, യാതൊരു സംശയമില്ല.
ചേട്ടാ അതേ രോമം പൊങ്ങി.
ആ കളിയായിട്ടല്ല, it's not, ഞാനൊരു ഒരു ജോക്ക് പറയുന്നതല്ല.
ചേട്ടാ ഈ ഇപ്പം ഗോഡ് ഫാദറിനെ കുറിച്ച് ആധികാരികമായി ചേട്ടൻ എല്ലാം നല്ല ഓർമ്മ വൈറലായി. അങ്ങനെ അത് ആ ഡയലോഗ് പറയണ്ട എന്ന് ചേട്ടന് പിന്നീട് തോന്നിയിരുന്നോ?
അല്ല, പറയേണ്ടതെന്ന് വെച്ചാൽ അത് സംഭവം എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ ഈ ഡയലോഗ് പടത്തിലും പറഞ്ഞാണ്, പക്ഷെ അത് അവർ മ്യൂട്ട് ചെയ്തതാണ്, മ്യൂട്ട് ചെയ്ത് വിട്ടതാണ്.
പറഞ്ഞു മ്യൂട്ട് ചെയ്തു.
വിക്ടോറിയ കോളേജിൽ ഇവിടെ മറ്റേ ഓടിച്ച് തല്ലി എന്നുള്ളൊരു സാധനം പറഞ്ഞപ്പോൾ ആ ഒഴുക്കിൽ ഇതങ്ങ് പറഞ്ഞു പോയതാണ്. അത് കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു സോറി, അതെനിക്ക് ആ ഭയങ്കര ഐഡിയായിരുന്നു.
അവിടെ നല്ല കൈ കിട്ടി.
അപ്പം ഞാൻ പറഞ്ഞു സോറി, അത് അവിടെ ഞാൻ പറഞ്ഞതാണ്, പക്ഷെ അത് മ്യൂട്ട് ചെയ്ത് പോയതാണ് സിനിമ ആയതുകൊണ്ട്. ഇവിടെ പറഞ്ഞപ്പോൾ അത് താണ്ടിപ്പോൾ കയറി വൈറലാവുമെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ വൈറലായി, തിരിച്ച് അതേപോലെ തന്നെ മറുപടിയും കൊടുത്തു.
ഇതുപോലെ വൈറലായ സീനുണ്ട്. നമ്മൾ കനകക്കുന്നിലെ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ചേട്ടൻ എന്നോടെ കൂട്ടിയിട്ടാ പരിപാടിക്ക് പോയത്.
ആ അത് തന്നെ എഴുന്നേറ്റ് നിന്ന്.
ഞാൻ വീട്ടിൽ ഇരിക്കുക, ചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട്, ചേട്ടൻ എന്നെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു, ഞാനിവിടെ വരുന്നു, നമ്മൾ ഒരുമിച്ച്.
അല്ല, അതെന്താണെന്നറിയാം, അത് ഭയങ്കര രസകരമായുള്ള സംഭവമാണെങ്കിൽ കൂടിയും അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു, ഭയങ്കരമായിട്ട് അത് റോൾ ചെയ്ത് ഒരുപാട് ഇതിൽ പോയി. പക്ഷെ എന്താണെന്നറിയോ, ഒരു നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതുകൂടാതെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന ഒരാളാണ്, അദ്ദേഹം CM ആണ്, മനസ്സിലായില്ലേ?
ആ അറിയാം ചേട്ടാ. അതെ, സെൻട്രൽ മിനിസ്റ്റർ. അതെ,
അപ്പോൾ അത് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം അവിടെ ഒന്ന് നിൽക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ്, ഇതുപോലെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുക, എനിക്കിരിക്കാൻ പറ്റില്ല. I am standing because I was an officer. ഞാൻ ഓഫീസറായിരുന്നു. ഒരു CM വന്നിരിക്കുമ്പോഴും ഒരു ഹോം മിനിസ്റ്റർ വന്നിരിക്കുമ്പോഴും അല്ലെങ്കിൽ നിൽക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഞാൻ പരിസരം മറക്കും.
റെസ്പെക്ട്.
അത് പരിസരം മറന്ന് ആ സമയത്ത് ഞാൻ റെസ്പെക്റ്റ് ചെയ്യും, അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്യും. അതെൻ്റെ ബ്ലഡിലുള്ളതാണ്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എന്നെപ്പറ്റി മോശമായിട്ട് പറഞ്ഞാലും എനിക്കതിന് യാതൊരു വിരോധമില്ല.
നമ്മുടെ ഗുരുക്കന്മാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കും, ഉറപ്പ്.
തീർച്ചയായിട്ടും എഴുന്നേക്കൂലേ, എഴുന്നേക്കും. നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു വാദ്യാരെ കണ്ടു കഴിഞ്ഞാൽ സാർ നമസ്കാരം സാർ നമ്മൾ പറയില്ലേ, പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലെ തൊട്ടൊന്ന് വണങ്ങുകയും ചെയ്യും.
അതെ അതെ. പക്ഷെ അന്ന് ആ ആൾക്കൂട്ടത്തിനിടയിൽ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പതിയെ ഒതുങ്ങി.
അതൊക്കെയാണ്.
ചേട്ടൻ മാത്രം എണീറ്റിരിക്കുന്നു, ആൾക്കാർക്ക് ഞാൻ പതിയെ പുലുവൽ കല്യാണത്തിൽ അദ്ദേഹം ഇരിക്കുന്ന കണക്ക് ഞാൻ ഒതുങ്ങി.
എന്നിട്ട് പുറകെ ഇരുന്നവരൊക്കെ പറഞ്ഞിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറയാം ആ ഇരിക്കാം, അത്രേ ഉള്ളൂ.
അതെ,
നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു.
അത്രേ ഉള്ളൂ.
പക്ഷേ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇരുന്നേനായിരുന്നു. ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചിരുന്നു ഞാൻ ഇരുന്നേനെ, അത് വേറെ.
ചേട്ടാ, നരൻ സിനിമയിലൊരു ഡയലോഗ് നമ്മുടെ CinePhile-ലെ പ്രേക്ഷകർക്ക് വേണ്ടി, അതായത് നമ്പ്യാര് കീരിയുടെ കയ്യിൽ കൊടുത്തു വിടുന്ന സീൻ, ആ സീനൊന്ന് പറയാമോ?
അത് അവിടെ ചെന്നിട്ട് നമ്പ്യാരുടെ കീപ്പ് പോലെ കൊണ്ട് ഉദ്ദേശിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാണല്ലോ ഇത്.
അതെ.
അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊല കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇയാൾ കൊല മാത്രമേ തന്നു വിട്ടുള്ളൂ. വരുന്ന വഴി ഞാനൊരു കുറേ കപ്പക്കിഴങ്ങ് കൂടെ ഞാനീ പറിച്ചു, മനസ്സിലായില്ലേ? അപ്പൊ ആ കപ്പക്കിഴങ്ങ് ആ കുമ്മനടിക്കുക എന്നുള്ളതാണ്.
കുമ്മനടിക്കുക എന്നുള്ള കുമ്മനടിക്കുക എന്നുള്ളതാണ് പേര്.
എന്നാലും ആ ഒരു സൈഡിൽ കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ട് അപ്പോൾ അവള് മറ്റേ ഇതായിട്ട് പറയും, അതേ ഇത് മുതലാളി തന്നയച്ചതാണ് കൊല. കൊല വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ കിഴങ്ങ് അത് കീരിയുടെയാ, അതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അത് കീഴ് അടിപൊളി. ചേട്ടാ, നരസിംഹത്തിലെ ഒരു ഡയലോഗ്,
പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയ ഒരു കാലമുണ്ടായിരുന്നു ഈ പറ മോനെ, അത് നീ മറക്കണ്ട. ഇന്ത്യ ഇവിടെ അടുത്ത് പറഞ്ഞേരെ ഞാനിവിടെ തന്നെ ഉണ്ടെന്ന്.
അതുപോലെ തന്നെ രാജമാണിക്യം സിനിമയിലെ ചേട്ടൻ്റെ ഒരു കിൻഡൽ വർക്കിച്ചൻ ഒരു ഡയലോഗുണ്ട്. അതേ മമ്മൂക്ക കുത്തുകൊണ്ട്
ആ അത് മാണിക്കം, പണ്ട് പ്രതികളെ നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കുത്തിന്റെ ആഴവും തയ്യലിന്റെ എണ്ണവും വെച്ച് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്ന ഒരു കാലം അന്നും ഞാൻ മറന്നിട്ടില്ല, ഇന്നും മറന്നിട്ടില്ല. ഞാനേതായാലും അവിടെ വരെ ഒന്ന് പോയിട്ട് ആ നാറിയൊന്ന് തപ്പി വെച്ച് വരാം.
വെട്ടുകളെ വർക്ക് ചെയ്ത് ചീള് കേസുകൾ,
ആ വീട്ടുകളെ അറിയിച്ച ജീള കേസ്.
ചീള് കേസ്
പക്ഷെ പണ്ട്
പാലക്കാട് വിക്ടോറിയ കോളേജ് വെച്ചിട്ട്
അല്ല, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചാണ്.
നോക്കാം.
ആ വീട്ടുകളെ വർഗിച്ച അതൊക്കെ ജീണ് കേസല്ലേ. പക്ഷെ പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയൊരു കാലമുണ്ടായിരുന്നു ഈ ആ മറക്കണ്ട. പിന്നെ മുതലാളി തന്നയച്ചതാണ് ഈ കൊല, മനസ്സിലല്ലേ? പിന്നെ കൊല വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ കിഴങ്ങ് അത് കീരിയുടെ, അത് വിടുന്നുണ്ട്. അപ്പോഴാണ് അവള് പറയുന്നത് ഇറങ്ങി പോയ. ആ ഞാൻ പോയാ അപ്പൊ നമ്മൾ
നമ്പ്യാരെ നൈസായിട്ടൊന്ന്. ചേട്ടാ, ചോട്ട മുംബൈ റീ റിലീസിനെ പറ്റി ചേട്ടനെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അത് നല്ലൊരു കാര്യമാണ്. കാരണം പല പടങ്ങളും ഇപ്പൊ ഇറങ്ങിയിട്ടില്ലേ.
അതെ അതെ,
അതിനകത്ത് മിക്കവാറും പിന്നെ മമ്മൂട്ടിയുടെ പടത്തിൽ ഞാനുണ്ടായിരുന്നു, പിന്നെ ചേട്ടാ മുമ്പിൽ വരാൻ പോണു, പിന്നെ വേറെ ഏതൊക്കെ പടങ്ങൾ
വലിയായിട്ട് ഇറങ്ങി ചേട്ടാ, അടിപൊളി റോളായിരുന്നു.
വലിയ ഇതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരുന്ന പടങ്ങൾ അത് നല്ലൊരു ഇതാണ്. പക്ഷേ അത് എത്രമാത്രം ജനങ്ങൾ കൈനീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളത് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഓ ആ
അവരുടെ എക്സ്പെക്റ്റേഷൻ, അതായത് പ്രൊഡ്യൂസേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്തവരുടെ എക്സ്പെക്റ്റേഷൻ, അന്നത്തെ കാലത്ത് ആ പടം ഭയങ്കരമായിട്ട് ഓടിയ പടമാണ് അല്ലേ?
ആ
പക്ഷെ ഇന്ന് ആ ജനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജനറേഷനിലുള്ള ആൾക്കാരത് എങ്ങനെ അതിനെ സ്വീകരിക്കും എന്നുള്ളത് നമുക്കൊട്ടും പറയാൻ പറ്റത്തില്ല. വലിയേട്ടൻ തന്നെ ഭയങ്കര ഓഹോ ആഹാ എന്നും പറഞ്ഞാണ്. പക്ഷേ ചില point of collection point of വ്യൂവിൽ അത് അത്രയധികം കളക്ഷൻ വന്നില്ല എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. ഞാൻ പോയി പടം കണ്ട് ഞാൻ പോയി കണ്ടപ്പോൾ സമയത്ത് നന്നായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആണ് ആണ് ആണ്
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലാലിൻ്റെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ആണെങ്കിലും സുരേഷ് ഗോപിയുടെ ആണെങ്കിലും എനിക്കിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്, ഗോഡ് ഫാദർ ഒന്ന് ഇതേപോലെ ഇറങ്ങിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
റീ റിലീസ് ചെയ്യാൻ
അതിനാരെങ്കിലും അത് ഇനിഷ്യേറ്റീവ് എടുത്താൽ, ആ സിദ്ദിഖുണ്ടായിരുന്നെങ്കിൽ ഇനിഷ്യേറ്റീവ് എടുത്താലായിരുന്നു.
അതെ അതെ സാറ്.
പക്ഷേ അതിന് കുറച്ച് പൈസ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗോഡ് ഫാദറൊക്കെ ഇപ്പോഴും TV-ക്കകത്ത് ഓൺ ചെയ്താൽ കാണുന്നൊരു പടമാണ്. അതൊക്കെ ഇറങ്ങിയാണ്ടല്ലോ സത്യം.
അതെ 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 അതെ.
അതൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ പുതിയ രീതിയിലിറങ്ങിയ പടത്തിലെല്ലാത്തിലും ഞാനുണ്ട്. പക്ഷേ ഗോഡ് ഫാദറും കൂടെ ഇറങ്ങണമെന്ന് ഭയങ്കര, എൻ്റെ കയ്യിൽ പൈസയില്ല, അല്ലെങ്കിൽ ഞാൻ ഇറക്കിയാനേ. നമുക്ക് ഇറക്കാൻ പറ്റില്ല, എൻ്റെ പ്രൊഡ്യൂസർ വേറെ അയാളല്ലേ, അപ്പച്ചനാരുണ്ടല്ലോ സംബടി.
അപ്പച്ചൻ. അതെ. അല്ല ചേട്ടാ, റീ റിലീസുകൾ ചേട്ടൻ വിജയിച്ചില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ദേവദൂതൻ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ ചേട്ടാ.
അല്ല
ദേവദൂതൻ ഹിറ്റായിരുന്നു അല്ല?
അല്ല,
ഓക്കെ. അല്ല, റീ റിലീസ് ചെയ്ത സമയത്ത്
ഞാൻ റീ റിലീസ് ചെയ്ത സമയത്ത് ഞാൻ അറിഞ്ഞെടുത്തോളം ചിലപ്പോൾ എൻ്റെ അറിവ് ചിലപ്പം തെറ്റായിരിക്കാം, അതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷെ അത്രയും വലിയ ഹിറ്റല്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്.
അല്ല. ഓക്കെ.
പക്ഷേ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരുപാട് ആൾക്കാർ പറയും ദേവദൂതൻ ഭയങ്കര ഹിറ്റായിരുന്നെന്നും പറയും, സാഡിയോ ഹിറ്റായിരുന്നു പറയുന്നു.
സ്ഫടികം ഹിറ്റായിരുന്നു.
അതാ പറഞ്ഞത്, ചില പടങ്ങൾ കയറി നല്ല രീതിയിൽ കൊളുത്തി പോകുന്നുണ്ട്, ചില പടങ്ങൾക്ക് അത് കിട്ടുന്നില്ല. ഇതും ചോട്ടാ മുംബൈ ചിലപ്പം കയറി കൊളുത്തായിരിക്കും, പറയാനൊക്കത്തില്ല.
നോക്കാം, കണ്ടറിയാം.
കാരണം എങ്ങനെ കണ്ടറിയാനേ പറ്റുള്ളൂ. കാരണം ഓഡിയൻസ് എങ്ങനെ അത് രണ്ട് കൈയും കെട്ടി നീട്ടി സ്വീകരിച്ചാൽ ബമ്പറായിട്ട് പോകും, ഈ സംശയമൊന്നുമില്ല.
ചേട്ടാ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചോട്ടാ മുംബൈ റിലീസ് ചെയ്യുന്ന ദിവസം ചോട്ടാ മുംബൈ ഉണ്ട്. ചോട്ടാ മുംബൈ ഇത് ഇപ്പോഴത്തെ SL തിയേറ്ററിൽ, അടുത്ത് കിടക്കുന്ന അജന്ത തിയേറ്ററിൽ മമ്മൂക്കൻ്റെ ബിഗ് ബി, തൊട്ടടുത്ത ശ്രീകുമാർ തിയേറ്ററിൽ സത്യൻ അന്തിക്കാട് സാറിൻ്റെ വിനോദയാത്ര, ദിലീപേട്ട അഭിനയിച്ച വിനോദയാത്ര, ഈ മൂന്ന് സിനിമയും ആയിരുന്നു.
SL. ആ ആ
അതിൽ വിനോദയാത്രയാണ് ഭയങ്കരമായിട്ട് ഹിറ്റായത്.
അന്ന് അന്ന്
അന്ന് വിനോദയാത്ര ഹിറ്റായി. ചോട്ടാ മുംബൈ ഹിറ്റല്ല എന്നുള്ളതല്ല, ചോട്ടാ മുംബൈ ആവറേജിന് മുകളിൽ അങ്ങനെ നിന്നു.
ആവറേജിന് മേലെ ആ
ബിഗ് ബി ഒരു തണുത്ത പടക്കം പോലെ പോയി.
പോയി. ആ
ഇന്ന് അത് വാനോളം പുകഴ്ത്തുന്നുണ്ട് ആ ബിഗ് ബി സിനിമയെ.
ആ
അപ്പോൾ ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അന്ന് ഒരു ആവറേജിന് മുകളിൽ നിന്ന ചോട്ടാ മുംബൈ ഇന്ന് അതിഗംഭീര വിജയം നേടും എന്ന് പ്രതീക്ഷ.
അത് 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 അതിന് യാതൊരു സംശയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ജനം രണ്ട് കൈ നീട്ടി വാങ്ങിയാൽ ചോട്ടാ മുംബൈ ഹിറ്റാവും, അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ ഓഡിയൻസിനെ പറ്റി നമുക്ക് പറയാം. ഞാൻ ചോദിച്ചിട്ട് പിന്നെ പുതിയ ജനറേഷനിൽ വരുന്ന പടങ്ങളെല്ലാം തന്നെ എല്ലാ പടങ്ങളും തിയേറ്ററിൽ വരുന്നുണ്ടല്ലേ, എല്ലാ പടങ്ങളും വരുന്നുണ്ട്.
അതെ, എല്ലാ പടങ്ങളും വരുന്നുണ്ട്. അതെ അതെ,
പക്ഷെ കൂടിപ്പോയാൽ എത്രയാ, 3 ദിവസം 4 ദിവസം ഒരാഴ്ച തീരും.
നിക്കോളൂ. അതെ അതെ അതെ
അപ്പം അതാണ് ആ ഒരു പൊരുളെ അതിനകത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ.
അത് നമ്മുടെയൊക്കെ പടങ്ങൾ ഇതാ നരനിരിക്കുന്നുണ്ട്, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അതുപോലെ നരസിംഹം, അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു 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 സിറ്റുവേഷനും സെറ്റപ്പും, അതുപോലെ ദേവാസുരം, അങ്ങനെ അതൊക്കെ പിന്നെ
ദേവാസുരം. അതെ അതെ അതെ. തൻ്റെ ഇടിയായ ലാലേട്ടൻ. ചേട്ടാ, നരന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് കീരിയുടെ മുണ്ട് ലാലേട്ടൻ പറിച്ച് കളയുന്നു, പറിച്ച്.
അല്ല, കിരീടം ഉണ്ടിൽ ആര് പറിക്കണ്ട, അതിനുമുമ്പ് കീരി പറിക്കും.
അപ്പൊ ഓപ്പോസിറ്റ് ഭാവന നിന്ന് കളി, കീരിയുടെ മുണ്ട് പോയി.
അതെ, അതൊക്കെ അതെന്താ അറിയാ, അത് ആ സമയത്തൊക്കെയുള്ള ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ഉണ്ട് ഷൂട്ട് ചെയ്യാൻ.
ഇന്നിവിടെ എന്തേലും നടക്കും, ആ
നമുക്ക് അഭിനയിക്കാൻ ഭയങ്കര രസകരമായ ലാലിൻ്റെ ആ വഴക്കത്തിലൂടെയുള്ള ഡയലോഗുകൾ, എന്താ ഗിരി വീണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ.
അതെ, നമ്മൾ സിനിമ എത്രയും വാനോളം പൊഴുതുമ്പോൾ അതിന് തൂലിക ചലിപ്പിച്ച ഒരാളുണ്ട്, രഞ്ജൻ ചേട്ടൻ.
രഞ്ജൻ, അതാണ് ഞാൻ പറഞ്ഞത്. ഓഫ് കോഴ്സ് രഞ്ജനോ രഞ്ജിത്തോ അല്ലെങ്കിൽ ഇവനോ ആരെങ്കിലും ആയിക്കോട്ടെ, റൈറ്റർ ആരാണെങ്കിലും റൈറ്ററാണ് ഇതിൻ്റെ അതോറിറ്റി.
അതെ അതെ
അവരെഴുതിയിട്ടാണ് നമ്മുടെ പ്രസൻറ്റേഷൻസ് വരുന്നത്.
അതെ ചേട്ടാ, അവരെഴുത്തുകളിലെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിലെ അതെ, ആ ജീവിതം എങ്ങനെ അവർ ജീവിച്ച എഴുത്തിൽ കൂടെയുള്ള ആ ജീവിതം, ആ ഡയലോഗുകൾ എങ്ങനെ how to present to the front of the audience, അതാണ് ആർട്ടിസ്റ്റ് ചെയ്യുന്നത്, വേറെ ഒന്നുമല്ല.
yes, അതെ
അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു, അവരുടെ കഴിവിനനുസരിച്ച് അവർ പ്രസൻറ്റ് ചെയ്യുന്നു. അത് ജനങ്ങളെ രണ്ട് കൈയും ചിലപ്പോൾ നീട്ടി രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, ചിലപ്പോൾ രണ്ട് കൈ നീട്ടി മടക്കി കയ്യിലും വയ്ക്കും.
അതെ
അപ്പോൾ അങ്ങനെ സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എല്ലാവർക്കും സത്യത്തിൽ അതൊരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ് സിനിമ എന്ന് പറയുന്നത്, ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പോഴത്തെ ഒരു രീതി കണ്ടിട്ട് സിനിമയുടെ പോക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറേ പോകും അത്.
പോക്ക്
മുമ്പ് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 ദിവസം 4 ദിവസം ഒരു പടം എന്നുള്ള
നോക്കാം നമുക്ക്. എന്തായാലും അതിൻ്റെയൊക്കെ തലവര മാറ്റി ചോട്ട മുംബൈ സൂപ്പർ ഹിറ്റ് അടിക്കട്ടെ.
അതിൻ്റെയൊക്കെ തലവര മാറ്റാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു സാധനം വർക്കൗട്ട് ചെയ്യാൻ പോവാണ്.
ആ
അതായത് ചേറായി പടത്തിൻ്റെ പേര്, ഞാൻ ഭീമൻ്റെ സംവിധാനം ചെയ്ത് രാമൻ വിശ്വനാഥൻ കഥ, തിരക്കഥ, സംഭാഷണം.
ചേട്ടാ സംവിധാനം, ഭീമൻ്റെ സംവിധാനം.
അതായത് ഒരു കുടുംബ കഥയിലൂടെ വന്ന് വേറൊരു എൻ്റർടൈൻമെൻറ്റിലോട്ട് കയറി തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ 4 ഭാഷയിലെ ഹീറോസിനെ വെച്ച് ഇതിനകത്ത് മിക്സ് ചെയ്ത് കംപ്ലീറ്റ് ഫൈറ്റും വയലൻസും എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു പടമാണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യുന്നത് വിജയവാഡ ഡൽഹിയിലെ ഒരു വലിയൊരു കമ്പനിയാണ്.
ഓ അടിപൊളി.
അതൊരു ഒരു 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 പണ്ട് പറയുന്ന പോലെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് പാൻ ഇന്ത്യൻ സ്റ്റൈലിലാണ് പടം എടുക്കുന്നത്. മറ്റവരോ ആ ലാംഗ്വേജിലുള്ള ആൾക്കാർ അതിനകത്ത്
പാന്റിൻ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് എമ്പുരാൻ 2 കണ്ടില്ലേ
അതാ ഞാൻ പറഞ്ഞത്. അപ്പം അത് ആ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു.
ചേട്ടാ? എമ്പുരാൻ 2 കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
കാരണം എനിക്ക് ഈ അടിയിടിയും കുത്തും മുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമല്ല. ഞാൻ ഇഷ്ടപ്പെട്ടു, എനിക്ക് കാണാൻ ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് പോയി കണ്ടു. അപ്പോൾ ഇത് എൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ ആ പടം അതിപ്പോൾ ഉടനെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങാനായിട്ടുള്ള സ്റ്റാർട്ടിങ്ങിലിരിക്കുകയാണ്. അതിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, ചേറായി, അതായത് ചേറിൽ നിന്നും വളർന്നു വന്നവൻ.
ചേറായി. ഓ ഓ
അപ്പോൾ ആ പടത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. ദേ പോയി ദാ വന്നു എന്നുള്ളതല്ല, ദാ വരുന്നു, കണ്ടു, ആസ്വദിച്ച് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. Thank you. അല്ല, ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാന്നുള്ളതാണ്. അത് ഒരു കൂടെ ഒരു ജനങ്ങൾ വിചാരിക്കും ഇയാൾക്ക് വട്ടാണോ എന്ന് വിചാരിക്കും.
അയ്യോ.
ഏ? വരുന്നു.